ഹലോ ഗയ്സ്, എല്ലാവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, വിസിറ്റ് വിസയിൽ വരുന്ന ആളുകളെ എയർപോർട്ടിൽ നിന്ന് മടക്കി അയച്ചു. നൂറോളം ആളുകളെ ഈ ദുബായ് എയർപോർട്ടിൽ അല്ലെങ്കിൽ യു എ ഇ എയർപോർട്ടിൽ വെച്ച് പുറത്തിറങ്ങാൻ സാധിക്കാതെ ബുദ്ധിമുട്ടായി എന്ന് നമുക്ക് കേട്ടിട്ടുണ്ടാവും. അതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, സാധാരണ വിസിറ്റ് വിസയിൽ വരുന്ന ആളുകൾ ഇവിടെ എന്തിനാണ് വരുന്നത്? ഇവിടെയുള്ള സന്ദർശക വിസയാണ് ശരിക്കും വിസിറ്റ് വിസ എന്ന് പറയുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള ഒരു വിസയാണ്. അപ്പോൾ വരുന്ന ആളുകൾക്ക് ഇവിടെ ചെലവഴിക്കാനുള്ള പണം അവരുടെ കയ്യിലുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാനുള്ള താമസ സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സംവിധാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്നത് എന്തിനാണ് എന്ന് അവർ ചോദിക്കും. ചിലപ്പോൾ ഫാമിലി റിലേറ്റീവ്സിനെ സന്ദർശിക്കാനാണ്, കുടുംബക്കാരെ സന്ദർശിക്കാനാണ് എങ്കിൽ അവരുടെ ഡോക്യുമെൻറ്റ്സ്, ആരാണ് ഇവിടെ താമസിക്കുന്നത്, അവരുടെ വിസ, പാസ്പോർട്ട് എന്നിങ്ങനെയുള്ള പ്രൂഫ് കാണിക്കേണ്ടതുണ്ട്. ചില സമയത്ത് അവരുടെ താമസ രേഖകളും കാണിക്കേണ്ടതുണ്ട്. താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോട്ടൽ മുറിയെടുത്ത വല്ലതും അങ്ങനെ വല്ലതും കാണിച്ച് അവർക്ക് വരാൻ പറ്റുന്നതാണ്. അതല്ല, ഒന്നുമില്ലാതെയാണ് വരുന്നതെങ്കിൽ, ഒരു ഡോക്യുമെൻസും ഇല്ലാതെയാണ് വരുന്നതെങ്കിൽ അവർക്ക് ഇവിടെ താമസിക്കാനുള്ള ചെലവ് എങ്ങനെയാണ്, താമസ സൗകര്യങ്ങൾ എങ്ങനെയാണ് എന്ന് അവർ ചോദിക്കുമ്പോൾ പറയേണ്ടി വരും. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വിടുന്നത്.